Praise the Lord. Ave Maria. ഒരു വിശുദ്ധ അറബിക്കഥ. ഇന്ന് തിരുസഭാ മാതാവ് വിശുദ്ധ മറിയം ബൊവാരിയുടെ തിരുനാൾ കൊണ്ടാടുന്നു. ഒരു അറബിക്കുട്ടി, വിശുദ്ധ നാടിലെ തീർത്ഥാടനത്തിൻ്റെ ഫലമായി ഉണ്ടായ ഒരു മകൾ, ഈശോയുടെ കുരിശിൻ്റെ വഴിയിലെന്നതുപോലെ ഒരു വെറോനിക്ക വിശുദ്ധ മറിയം ബൊവാരിയുടെ ജീവചരിത്രത്തിലും കടന്നു വന്നു. ഈ വീഡിയോയിൽ കാണുന്ന ഭവനത്തിൽ അങ്ങനെയാണ് നിരീക്ഷണ പരീക്ഷണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുക. വ്രതവാഗ്ദാനം ചെയ്യാൻ അടുത്തു വരവേ ഈശോയുടെ പഞ്ചശതങ്ങൾ സ്വീകരിച്ചതുകൊണ്ട് നിരസിക്കപ്പെട്ട ഈ മറിയം ബൊവാഡിയെ അവിടെ നിന്നും സി സി ആർ എന്ന സന്യാസമൂഹം ആരംഭിക്കുവാൻ ഭാരതത്തിലേക്ക് വന്ന വെനറബിൾ മേരി വെറോനിക്ക മംഗലാപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മംഗലാപുരത്തെ കങ്കനാടിയിലെ കർമ്മലീത്ത മഠത്തിൽ ഒരു അഭൗമിക അനുഭവ നിമിഷത്തിൽ വിശുദ്ധ മറിയം ബൊവാഡി വ്രതം സ്വീകരിച്ചു. വിശുദ്ധിയായി ഈ വെനറബിൾ വെറോനിക്ക ഈ മകളുടെ ജീവിതത്തിൽ ഈശോയുടെ ഉപകരണമായി. നമുക്കും അഭൗമിക അനുഭവങ്ങളെ മനസ്സിലാക്കാം, ഈശോയുടെ കുരിശിൻ്റെ വഴിയുടെ ഭാഗമാകാം. ഓ വിശുദ്ധ മറിയം ബൊവാഡി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.